Doctor Shimji, medical director, Soukya integrated medical centre. പല കാരണങ്ങൾ കൊണ്ട് കാലിന് നമുക്ക് നീരുണ്ടാകാം. ചിലപ്പോഴെങ്കിലും അത് കരളിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കും. സാധാരണയായി കാലുകളിൽ നീര് വരുന്നത് കുറേ നേരം നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നത് കൊണ്ടോ ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ കാലുകളിൽ തുടർച്ചയായിട്ട് നീര് വരുന്നത് ഒരു പക്ഷേ കരളിൻ്റെ ആരോഗ്യ പ്രശ്നവുമായിട്ട് ഉള്ള ഒരു പ്രധാന സൂചനയായിട്ട് നമുക്ക് പരിഗണിക്കാം. കരളും നീരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ശരീരത്തിൻ്റെ ഫ്ലൂയിഡിൻ്റെ സന്തുലനാവസ്ഥ, വെള്ളത്തിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിന് കരളിന് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. കരൾ ആൽബുമിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ആൽബുമിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് വെച്ചാൽ രക്തക്കുഴലിലെ ഫ്ലൂയിഡ് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. കരളിന് രോഗം വരുന്ന സമയത്ത് ഫാറ്റി ലിവറോ സിറോസിസോ ഹെപ്പാറ്റൈറ്റിസോ പോലുള്ള അവസ്ഥകളിൽ ആൽബുമിൻ്റെ ഉൽപ്പാദനം കുറയും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഫ്ലൂയിഡ് ചുറ്റുമുള്ള ടിഷ്യൂകളിലേക്ക് ലീക്ക് ചെയ്യുകയും ഭൂഗുരുത്വം കൊണ്ട് അത് പ്രത്യേകിച്ച് കാലുകളിലും കണങ്കാലുകളിലും ഈ ഫ്ലൂയിഡ് വ്യാപിക്കാൻ ഇടവരുത്തുകയും ചെയ്യും. സാധാരണഗതിയിൽ ഇത് വേദനയില്ലാത്തതും പക്ഷേ സ്ഥിരമായിട്ടുള്ളൊരു നീർവീഴ്ചയ്ക്ക് കാരണമാകുന്നതുമാണ്. വീർത്ത ഭാഗത്ത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഒരു കുഴി പോലെ അത് ഫോം ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കരളിൻ്റെ ഒരു വാട്ടർ റിട്ടൻഷൻ മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നമായിട്ട് ഇത് പരിഗണിക്കാറുണ്ട്. ചിലപ്പോഴെങ്കിലും ഹൃദയ സംബന്ധമായ പ്രശ്നത്തിന് ഇത് ഉണ്ടാകാറുണ്ട്, ഈ പിറ്റിംഗ് പെഡൽ എഡിമ എന്ന് പറയുന്ന കാര്യം. കരളിൻ്റെ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്ന മറ്റുള്ള ലക്ഷണങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം കേവലമായിട്ട് കാലിൽ നീര് വരിക എന്നുള്ള ഒരു പ്രശ്നം മാത്രമല്ല ഈ ശരീരത്തിൽ കാണിക്കാറുള്ളത്. കരൾ രോഗത്തിൻ്റെ സാധാരണയായിട്ട് നമുക്ക് ക്ഷീണവും ബലഹീനതയൊക്കെ ഉണ്ടാകാറുണ്ട്. ചിലപ്പോഴൊക്കെ കണ്ണിനോ ചർമ്മത്തിലൊക്കെ മഞ്ഞ നിറം, മഞ്ഞപ്പിത്തമൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വയറ് വീർക്കുക, അസൈറ്റീസ് പോലെയുള്ള, അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയാലാണ് ഉണ്ടാകാറുള്ളത്. ചർമ്മത്തിലുള്ള ചൊറിച്ചിലോ മറ്റു ചിലർക്ക് മൂത്രത്തിൽ കടും നിറത്തിലുള്ള മൂത്രമൊക്കെ ഉണ്ടാകാറുണ്ട്. ശരീരഭാഗം വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറയുക, വിശപ്പില്ലായ്മ, ഇതൊക്കെ അനുഭവപ്പെടുന്നവർ ഒന്ന് ലിവർ എൻസൈമും പരിശോധനകൾ ആവശ്യമെങ്കിൽ സ്കാനുകളോ അൾട്രാസൗണ്ടുകളോ ഒക്കെ ചെയ്ത് ഒരു വൈദ്യസഹായം തേടേണ്ട അത്യാവശ്യവുമാണ്. ഇനി എന്തൊക്കെയാണ് കരൾ തകരാറിനും കാലിൻ്റെ നീരിനും കാരണമാകുന്ന ഘടകങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. പല കാരണങ്ങളും കരളിനെ പതിയെ പതിയെ നശിപ്പിക്കാറുണ്ട്. കരളിൻ്റെ നാശം ഒട്ടനവധി സമയമെടുത്തിട്ട് നടക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അമിതമായ മദ്യപാനമാണ്. സിറോസിസിനുള്ള ഒരു പ്രധാനപ്പെട്ട വളമായിട്ട് നമുക്ക് അമിത മദ്യപാനം കാണാം. പക്ഷേ ധാരാളമായിട്ട് non alcoholic fatty liver disease NAFLD എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകാറുണ്ട്. അത് സാധാരണയിൽ കവിഞ്ഞ പഞ്ചസാരയുടെ ഉപഭോഗം, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അമിതവണ്ണം ഇവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതുപോലെ ചില അണുബാധകൾ, ഹെപ്പറ്റൈറ്റിസ് ബി, സി പോലെയുള്ള അണുബാധകളോ അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിക്കുന്ന വേദന സംഹാരികളോ ആൻറ്റിബയോട്ടിക്സുകളോ സ്റ്റിറോയിഡുകൾ അമിതമായിട്ടുള്ള ഉപയോഗവും അല്ലെങ്കിൽ ഉയർന്ന പ്രമേഹം, ട്രൈഗ്ലിസറൈഡ്സ് ശരീരത്തിൽ അധികമായിട്ടുണ്ടാവുക, ജീവിതശൈലിയും ഭക്ഷണക്രമവും കരളിൻ്റെ ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. കാല് നീര് ചിലപ്പോൾ ഒരു ആദ്യകാല മുന്നറിയിപ്പായിട്ട്, ലിവർ ഡിസീസിൻ്റെ ആദ്യകാല മുന്നറിയിപ്പായിട്ട് നമുക്ക് കാണാം. കാല് നീര് അനുഭവപ്പെടുകയാണെങ്കിൽ അത് ഒരിക്കലും അവഗണിക്കരുത്. കരളിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്ന 5 കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഒന്ന് ഒന്ന് നോക്കാം. ഒന്ന്, ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുക. അതായത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, പഞ്ചസാരയും അതുപോലുള്ള കാര്യങ്ങളും, മദ്യം, വറുത്ത പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ, ഇതൊന്നും കരളിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നല്ലതല്ല. പഞ്ചസാര പോലെ തന്നെ തേനും ഒട്ടുമിക്ക പഴവർഗ്ഗങ്ങളും ഫ്രക്ടോസ് അടങ്ങിയതുകൊണ്ട് ഇത് വിപരീതമായിട്ട് കരളിനെ ബാധിച്ചേക്കാം. പഞ്ചസാര ലിവറിന് അനുയോജ്യമല്ലാത്ത ഒരു ഫ്രക്ടോസ് ഒരിക്കലും ഹൃദയത്തിന് നല്ലതായിട്ട് പരിഗണിക്കാറില്ല. അതേസമയം ഒമേഗ-3 ഫാറ്റി ആസിഡ് വളരെ ഒരു നല്ല മോളിക്യൂളാണ് ലിവറിനെ സംബന്ധിച്ചിടത്തോളം. വെളുത്തുള്ളിയും മഞ്ഞളും ഒക്കെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ബീട്രൂട്ട് പോലും അതിൻ്റെ ചില കണ്ടൻറ്റുകളൊക്കെ ഇത് നന്നായിട്ട് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നുണ്ട്. ദിവസവും കുറഞ്ഞതൊരു 30 മിനിറ്റെങ്കിലും നടക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിലൊരു നീര് വന്നു കഴിഞ്ഞാൽ കാല് വിശ്രമിക്കുന്ന സമയത്ത് ഉയർത്തി വെക്കുക. അത് ഈ പറയുന്ന ഫ്ലൂയിഡിൻ്റെ റിട്ടൻഷൻ കുറക്കാൻ വേണ്ടി സഹായിക്കും. പതിവായിട്ടുള്ള പരിശോധനകൾ, ഇത്തരത്തിലുള്ള ഒരു ലക്ഷണങ്ങൾ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി അൾട്രാസൗണ്ടുകൾ ഉൾപ്പെടെയില്ല, ഫൈബ്രോ സ്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യകാലത്ത് തന്നെ ലിവറിനെ ബാധിക്കാനിടയുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സഹായിക്കും. ഒരു പക്ഷേ നമ്മൾ സാധാരണ ചെയ്യുന്ന ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളൊക്കെ തന്നെയും ഒരു പരിധിയോളം ലിവറിനെ ഡാമേജ് ആക്കിയതിന് ശേഷം മാത്രം ശരീരം കാണിക്കുന്ന മാറ്റങ്ങളാണ്. അതായത് ആദ്യകാലങ്ങളിൽ ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ലിവറിന് ഡാമേജ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇനീഷ്യലായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ഡോക്ടറുടെ, ഒരു വിദഗ്ധൻ്റെ ഉപദേശം സ്വീകരിക്കുകയും ആവശ്യമാണെങ്കിൽ USG ultrasonography പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുകയോ അല്ലെങ്കിൽ ഫൈബ്രോസ്കാൻ ചെയ്ത് ഈ ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കി ആദ്യകാലത്ത് തന്നെ ഇതിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ഉതകുന്ന രീതിയിലുള്ള ജീവിത ചിട്ടയിലേക്ക് മാറ്റുക. ജീവിത ചിട്ട കൊണ്ട് പരിപൂർണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ വരാൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ലിവറുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടുമിക്ക രോഗങ്ങളും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.